ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ കാണാനായിട്ട് വന്നിരിക്കുക. നിങ്ങക്ക് സംശയം ഉണ്ടാവില്ലേ ആരാന്ന്? കാണിച്ചു തരാം. വാ. ദാ ആ നിക്കുന്ന ആളാണ് നമ്മുടെ കൂട്ടുകാരൻ അല്ലേ? മണികണ്ഠാ, മണികണ്ഠാ, ആ ഓർമ്മയുണ്ടോ നിനക്ക്? ഓർമ്മയുണ്ടാ? നാല് മാസായില്ലേ നിന്നെ കണ്ടിട്ട്? ഏ, മറന്നിട്ടില്ലാലോ? മറന്നിട്ടില്ലല്ലോ? ഇല്ലടാ, ചക്കര മറന്നിട്ടില്ല അല്ലേ? ഈ ചക്കര മറന്നിട്ടില്ല അല്ലേ? ഏ, ആണോ? ഏ, ആ പിന്നെ വാവ് മാറിയാ നിന്റെ? വാവ് മാറിയാ? ഏ, ആണോ? പഴം വേണോ? ആ ആണോ? എന്നാ തിന്നോട്ടാ. ആ എവിടെ? ഏ, കഴിഞ്ഞാ? കഴിഞ്ഞോ? ആ നാ. കഴിഞ്ഞാ? ആ ആ എന്നാ ആ കഴിഞ്ഞോ? ഏ, ആ കഴിഞ്ഞാ പറയണേ, കഴിഞ്ഞാ പറയണേ. ആ കഴിഞ്ഞുല്ലേ? ആ ആ ആ ആ കഴിഞ്ഞു കഴിഞ്ഞു. എന്നാ ഒന്ന് കെട്ടിയേ, ഒന്ന് കെട്ടിക്കേ, ഒന്ന് കെട്ടിക്കേ, ഒന്ന് കെട്ടിയേടാ. എങ്ങനെയാ കെട്ടുക? ഏ ഏ കെട്ടിയ തരാം. ആ അങ്ങനെ നല്ല കുട്ടിയാണ്.
Good bye. തിന്നോ തിന്നോ? ആ, എവിടെയാ മണികണ്ഠൻ? ആ, എവിടെയാ മണികണ്ഠൻ? എവിടെയാ? ഏ? ആ? ആ, കഴിഞ്ഞാ? ഏ, കഴിഞ്ഞോ? ആണോ ആണോ ആണോ? ആ, എന്റെ കുട്ടി മറന്നിട്ടില്ല അല്ലേ? ഏ, എന്റെ കുട്ടി മറന്നിട്ടില്ല അല്ലേ? ഏ, മറന്നില്ല അല്ലേടാ ചക്കരെ? ആ, ചേച്ചിനെ മറന്നില്ലാലോ? ആ, നിന്നെ കാണാൻ വേണ്ടിട്ടല്ലേ ഞാൻ തൃശ്ശൂരിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളേ. ഏ, ഇനി വരുമ്പോ വരില്ലേ നീ അങ്ങട്ട്? തൃശ്ശൂര് വരില്ലേ? ഏ, വരില്ലേ? ചേച്ചിനെ കാണാൻ വരില്ലേ? ആ, വരണട്ടാ. ആ, ഏ, നമുക്ക് പാപ്പൊക്കെ തിന്നണ്ടേ? ഏ, പാപ്പൊക്കെ തിന്നണ്ടേ? ഏ, വീട്ടിൽ വരുമ്പോ പഴവും ഒക്കെ കഴിച്ചേക്കാട്ടാ. ഏ, മറക്കാണ്ട് വരില്ലേ? ഉം, വരുവോ? വരില്ലേ? ആ, ആന്ന് പറഞ്ഞേ, ആന്ന് പറഞ്ഞേ. ആ, അപ്പൊ ഇതാണ് എന്റെ മണിക്കുട്ടൻ. ഞാൻ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം വന്നത്. എന്നാലും എന്റെ കുട്ടീനെ മറന്നിട്ടില്ല. നാല് മാസം കഴിഞ്ഞു അവനെ ഞാൻ കണ്ടിട്ട്. പക്ഷെ ഇപ്പോഴും അവന്റെ ഉള്ളിൽ ആ ഒരു സ്നേഹം നോക്കി, നീരുകാലാണെങ്കിൽ കൂടി എന്റെ കുട്ടി എന്നെ കണ്ടു, വർത്താനം പറഞ്ഞു, സന്തോഷായിട്ടാ. ടാറ്റാ ടാറ്റാ. ആന്ന് പറഞ്ഞേ, ടാറ്റാന്ന് പറഞ്ഞേ, പറ. ആ, ആ, പോട്ടെ മണികണ്ട ചേച്ചി പോട്ടെ. ഉം, ഇനി വേണോ? ആ, ഇനി വേണോ? ഇനി ഇല്ല, കഴിഞ്ഞു. ടാ ടാറ്റാ ടാറ്റാ. ആ. ഉം. എന്റെ ഉമ്മ തന്നേടാ. ഉം. എന്റെ ഉമ്മ തന്നെ, ഉമ്മ തന്നെ, ഉമ്മ തന്നെ. ഉമ്മ ഉമ്മ വരിക കൊച്ചേ? ഏ, കൊച്ചേ ഉമ്മ വരിക? ഏ? ആ.